രണ്ടാം ലോകയുദ്ധ സമയത്ത് ബ്രിട്ടീഷ് വാർ ഓഫീസിലെ ഉദ്യോഗസ്ഥനായ ഡൊണാൾഡ് കോൾമാൻ ബെയ്ലി എന്ന സിവിൽ എഞ്ചിനീയറാണ് ആദ്യമായി ഇത്തരമൊരു പാലം ഉണ്ടാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ അദ്ദേഹം ഒരു മാതൃക ഉണ്ടാക്കിയെങ്കിലും സ്വീകരിക്കപ്പെട്ടില്ല. പിന്നീട് പല മാറ്റങ്ങൾ വരുത്തിയ ഒരു മാതൃക ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ ഒരു വയലിൽ സ്ഥാപിച്ച് ഉപയോഗം പരീക്ഷിച്ചു വിലയിരുത്തി. അതിനുശേഷം പല രൂപത്തിൽ പാലം പണിത് പരീക്ഷണങ്ങൾ തുടർന്നു. ഇംഗ്ലണ്ടിലെ സ്റ്റാൻപിറ്റ് ചതുപ്പുകൾക്ക് കുറുകെയുള്ള മദർ സില്ലേഴ്സ് ചാനലിനു മുകളിലൂടെയാണ് ആദ്യമായി ഇത്തരം പാലം ശരിയായ രൂപത്തിൽ നിർമ്മിച്ചു പരീക്ഷിച്ചത്. ഒട്ടേറെ പരീക്ഷണ നിർമ്മാണങ്ങൾക്കും ഉപയോഗത്തിനു ശേഷം ഇത് ബ്രിട്ടീഷ് ആർമിയുടെ എഞ്ചിനീയറിംഗ് വിഭാഗമായ കോർ ഓഫ് റോയൽ എഞ്ചിനീയേഴ്സിനായി നൽകി. അങ്ങനെ ഉത്തര ആഫ്രിക്കയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ആദ്യമായി ഔദ്യോഗികമായി ഉപയോഗിച്ചു. ബെയ്ലിയുടെ പേരും തന്നെ ഇത്തരം പാലങ്ങൾക്ക് ലഭിക്കുകയും ചെയ്തു. ബെയ്ലിക്ക് ഈ രൂപകൽപ്പനയ്ക്കുള്ള അംഗീകാരം സർ പദവി ഉൾപ്പെടെ ലഭിച്ചു. ഇന്ത്യയിൽ ആദ്യമായി സൈനികാവശ്യത്തിനായി ബെയ്ലി പാലം നിർമ്മിച്ചത് കാശ്മീരിലാണ്. ലഡാക്കിലെ ദ്രാസ് നദിക്കും നൂറ് നദിക്കുമിടയിലായിരുന്നു ആ പാലം. സമുദ്രനിരപ്പിൽ നിന്നും അയ്യായിരം മീറ്ററിലധികം ഉയരത്തിൽ മുപ്പത് മീറ്റർ നീളത്തിലാണ് അത് നിർമ്മിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ തിരുവനന്തപുരം കൊല്ലം റോഡിൽ ആറ്റിങ്ങലിൽ പൂവപ്പാറ പാലം തകർന്നപ്പോൾ നൂറ്റിയഞ്ചടി നീളത്തിൽ സൈന്യം കേരളത്തിലെ ആദ്യത്തെ ബൈലിപ്പാലം നിർമ്മിച്ചു. പത്തനംതിട്ട ജില്ലയിൽ പമ്പ നദി റാന്നി പാലം തകർന്നപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് നവംബർ എട്ടിന് സൈന്യം ബൈലിപ്പാലം പണിയുകയുണ്ടായി. രണ്ടായിരത്തി പതിനൊന്നിൽ ശബരിമല സന്നിധാനത്തും രണ്ടായിരത്തി പതിനേഴിൽ കല്ലടയാറ്റിൽ ഏതാനും പാലത്തിന് ബലക്ഷയം സംഭവിച്ചപ്പോഴും ബൈലിപ്പാലം നിർമ്മിച്ചിരുന്നു. കരസേനയുടെ മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പിന്റെ നേതൃത്വത്തിലാണ് വയനാട്ടിലെ മുണ്ടക്കൈയിൽ ബൈലിപ്പാലം നിർമ്മിച്ചത്. നൂറ്റി തൊണ്ണൂറ് അടി നീളമുള്ള പാലത്തിന് ഇരുപത്തിനാല് ടൺ ഭാരം വഹിക്കാൻ ശേഷിയുണ്ട്. മേജർ ജനറൽ വി ടി മാത്യുവിന്റെ നേതൃത്വത്തിൽ എഞ്ചിനീയർ മേജർ സീതാ ഷെൽക്കെ, ക്യാപ്റ്റൻ പുരൻ സിംഗ് നദാവത് തുടങ്ങിയവരുടെ മേൽനോട്ടത്തിലാണ് പാലം നിർമ്മിച്ചത്.